സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസിൽ കാതലായ പരിഷ്കാരങ്ങൾ വരുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ ഇത് നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ മേഖലകളിലും നടപ്പിലാക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ തൊഴിലാളി സംഘടനയുൾപ്പെടെ പണിമുടക്കിക്കൊണ്ട് അല്ലെങ്കിൽ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്ത് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ വെച്ച് കാത്തിരിക്കുന്നത്. ഇതിൽ പലരുടെയും ലേണേഴ്സ് ലൈസൻസിൻ്റെ കാലാവധി ഉൾപ്പെടെ ഇപ്പോൾ തീരാൻ പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ പരീക്ഷാർത്ഥികൾ നേരിടുന്നത് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത് മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി പുതിയ അപേക്ഷകൾ ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകാർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതും ഏറ്റവും വലിയ ഒരു അറിയിപ്പ് തന്നെയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് ലൈസൻസിൽ പുതിയ കുറച്ച് മാറ്റങ്ങൾ കൂടി കൊണ്ടുവരാനായിട്ട് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഡ്രൈവിംഗ് ലൈസൻസിനെ സംബന്ധിച്ചുള്ള പ്രധാന അറിയിപ്പുകളാണ് വീഡിയോയിൽ ചേർക്കുന്നത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ നിലവിൽ ലേണേഴ്സ് ലൈസൻസ് ആണെങ്കിൽ പോലും ഇരുപത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തുക. ഇതിൽ പന്ത്രണ്ടെണ്ണം പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ലേണേഴ്സ് ടെസ്റ്റ് വിജയിക്കുന്ന ഒരു രീതിയിലേക്ക് മാറുന്നുണ്ട്. എന്നാൽ ഇതും വളരെ വൈകാതെ തന്നെ മാറ്റുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണവും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. മുപ്പത് മാർക്കിൻ്റെ ചോദ്യങ്ങളാവും പരീക്ഷയിൽ ഉൾപ്പെടുത്തുക. ഈ പരീക്ഷയിൽ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾക്കെങ്കിലും ശരിയുത്തരങ്ങൾ നൽകിയെങ്കിലേ ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാകൂ എന്ന ക്രമീകരണത്തിലേക്ക് വരുത്തുകയും ചെയ്യും. ഇനി പുതിയ അക്കാദമിക വർഷം ആരംഭിക്കുമ്പോൾ പ്ലസ് ടു സിലബസുകളിൽ ഈ ഗതാഗത നിയമങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ഒരു പാഠ്യപദ്ധതി കൂടി ഇനി കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ പ്ലസ് ടു സിലബസിൻ്റെ ഭാഗമായിട്ട് ഗതാഗത നിയമങ്ങൾ കൃത്യമായിട്ട് ചേർക്കുന്നതോടുകൂടി തന്നെ പ്ലസ് ടു കോഴ്സിനോടൊപ്പം തന്നെ ലേണേഴ്സ് ലൈസൻസ് ലഭിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ പിന്നീട് പ്രാക്ടിക്കൽ പരീക്ഷ മാത്രം നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതിയാകും. ഇനി ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പ്രതിദിന ലൈസൻസ് അതിനുവേണ്ടി നമ്മൾ അപേക്ഷിക്കുമ്പോൾ നാൽപ്പത് പേർക്കാണ് ഒരു സമയത്ത് പങ്കെടുക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുക. ഈ നാൽപ്പത് പേരിൽ തന്നെ ഏകദേശം ഇരുപത്തിയഞ്ചോളം വരുന്ന ആളുകൾ പുതിയ അപേക്ഷകരായിരിക്കണമെന്നുള്ള ഒരു അറിയിപ്പുണ്ട്. അതുകൂടാതെ മുൻ പരീക്ഷയിൽ പരാജയപ്പെട്ട പേരായിരിക്കും ബാക്കി വരുന്ന പത്ത് പേര്. ഇനി ശേഷിക്കുന്ന അഞ്ചോളം വരുന്ന ആളുകളുണ്ട്. ഇവർ അടിയന്തര പ്രാധാന്യമുള്ളവർ, അതായത് വിദേശത്തേക്കോ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കോ മറ്റെങ്ങോട്ടെങ്കിലുമൊക്കെ വളരെ വേഗം പോകേണ്ട വ്യക്തികളുണ്ടാകും. ഇനി അത്തരം ആളുകളുടെ എണ്ണത്തിൽ കുറവുകളുണ്ട് എങ്കിൽ ലേണേഴ്സിൻ്റെ കാലാവധിയൊക്കെ തീരാറായ വ്യക്തികളെയാവും അഞ്ചു പേരെ പങ്കെടുപ്പിക്കുക. ഇങ്ങനെയാണ് നാൽപ്പതോളം വരുന്ന അംഗങ്ങളുടെ എണ്ണം തികയ്ക്കുന്നത്. ഇനി അത് മാത്രമല്ല, മുൻപൊക്കെ നമുക്ക് എച്ച് എടുത്ത ശേഷമായിരുന്നു റോഡ് ടെസ്റ്റിന് വിധേയരാകേണ്ടി വന്നിരുന്നത്. എന്നാൽ ആ ഒരു ക്രമീകരണത്തിൽ സംസ്ഥാനത്ത് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി മുതൽ ആദ്യം നടത്തുക റോഡ് ടെസ്റ്റാണ്. റോഡ് ടെസ്റ്റിൽ തന്നെ വിവിധ കടമ്പകൾ നമ്മൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുന്നതിൻ്റെ മൊത്തത്തിലുള്ളൊരു രീതി പരിശോധിക്കുകയാണ് വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ഇവിടെ ചെയ്യുന്നത്. അതായത് കയറ്റത്തിൽ വാഹനം ഓടിക്കുന്ന രീതി, വളഞ്ഞ് ഉള്ള വഴികളിലൂടെ വാഹനം കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ട്, വാഹനം പിന്നോട്ടെടുത്ത് പാർക്ക് ചെയ്യുന്ന രീതി, അതോടൊപ്പം തന്നെ സൈഡ് പാർക്കിംഗ് പോലുള്ള കാര്യങ്ങൾ, ഇനി അതോടൊപ്പം തന്നെ കയറ്റത്ത് വണ്ടി നിർത്തി വണ്ടി മുന്നോട്ടെടുക്കുന്ന രീതി, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ റോഡ് ടെസ്റ്റിൻ്റെ ഭാഗമാകും. അതിനുശേഷമാണ് ഇതിൽ വിജയിക്കുന്നവരെ എച്ച് എടുക്കുന്നതിന് വേണ്ടി ഗ്രൗണ്ടിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇത്തരം ക്രമീകരണങ്ങളാണ് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏർപ്പെടുത്തുന്നത്. ഇനി അത് മാത്രമല്ല, വാഹനങ്ങളിൽ ക്യാമറകൾ ഘടിപ്പിക്കുന്നതിന് പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റുന്നതിനൊക്കെ വേണ്ടി മൂന്ന് മാസത്തോളം സമയം നിലവിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ ഇളവിൻ്റെ ഇടയ്ക്ക് വാഹനങ്ങൾ മാറ്റിയെടുക്കേണ്ടതാണ്, ക്യാമറ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഘടിപ്പിക്കേണ്ടതാണ്. അങ്ങനെ സർക്കാർ അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് പറഞ്ഞിട്ടുള്ള എല്ലാ നിയമങ്ങളും കൃത്യമായിട്ട് നടപ്പിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ആളുകളുടെ എണ്ണം, ഒരുപാട് ആളുകൾ വെയിറ്റിങ്ങിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള കാര്യങ്ങളിൽ അയവുകൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഈ രീതി തന്നെയായിരിക്കും സംസ്ഥാനത്ത് തുടരാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.